അതേ അവസരത്തിൽ നമ്മൾ ഈ കടലിനെ സൃഷ്ടിച്ചവനായ റബ്ബ്, ആ റബ്ബ് സൃഷ്ടിച്ച സൃഷ്ടികളായ മറ്റു മനുഷ്യന്മാരോടോ ശൈഖുമാരോടോ തങ്ങന്മാരോടോ ബീവിമാരോടോ ഈ കടലിൽ നിന്ന് മത്സ്യസമ്പത്ത് കിട്ടാൻ വേണ്ടി തേടിയാൽ അത് അല്ലാഹു പൊറുക്കുമോ? കാരണം അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ എന്താ പറഞ്ഞത്? കടലിലേക്ക് ഇറങ്ങുന്ന തൊഴിലാളികളോട് എന്താ പറഞ്ഞത്? കടലിനെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത് ശൈഖാണെന്നാണോ? അതല്ലെങ്കിൽ കപ്പലുകളെ വള്ളങ്ങളെ നിങ്ങൾക്ക് മെരുക്കി തന്നത് ശൈഖവറുകളാണെന്നാണോ അള്ള പറഞ്ഞിട്ടുള്ളത്? അതുപോലെ തന്നെ നിങ്ങൾ വഴിയറിയാതെ ഉൾക്കടലിൽ വെച്ച് ദിശാബോധം നഷ്ടപ്പെടുമ്പോൾ വഹുവല്ലദീ ജഅല ലക്കുമുൻ നുജൂമ ലിതഹ്തദൂ ബിഹാ ഫീ ഉലുമാത്തിൽ ബർരി വൽ ബഹരി, കരയിലും കടലിലുമൊക്കെ വഴിയറിയാതെ ദിക്കറിയാതെ കഷ്ടപ്പെടുമ്പോൾ വാനലോകത്ത് മിന്നിത്തിളങ്ങുന്ന ചില നക്ഷത്രങ്ങളെ കണ്ടിട്ടല്ലേ കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കുമൊക്കെ നിങ്ങൾ അറിയാറുള്ളത്? അതൊരുക്കി തന്നവൻ ആരാണ്? ശൈഖാണോ, തങ്ങളാണോ, ബീവിയാണോ, അമ്മയാണോ, ബാബയാണോ? ആരുമല്ലല്ലോ. ഏത് നിഅമത്തിന്റെയും ഉറവിടം, ഏതിന്റെയും സൃഷ്ടാവ്, ഏതും നൽകാൻ കഴിവുള്ളവൻ, ആരുടെ മനസ്സും അറിയുന്നവൻ, ഏത് ദാരിദ്ര്യത്തെയും തീർക്കാൻ കഴിവുള്ളത്ര ഖജനാവ് വിശാലമായ നിങ്ങളുടെ പക്കലുള്ളതൊക്കെ കൊടുത്താൽ തീരും ജനങ്ങളെ. വമാ ഇൻദകും യൻഫദു വമാ ഇൻദല്ലാഹി ബാഖ്. നിങ്ങളുടെ അടുക്കലുള്ളതൊക്കെ കൊടുത്താൽ തീരുന്നതാണ് റബ്ബിന്റെ സമ്പത്ത്, റബ്ബിന്റെ ഖജനാവ്. അത് കൊടുത്താലും തീരാത്തത്ര വിശാലമാണ് എന്ന് പറഞ്ഞ് റബ്ബിന്റെ റഹ്മത്തിന്റെ വിശാലത ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ള ആ റഹ്മാനായ റബ്ബിനെ വിട്ടുകൊണ്ട് മീറ്റിലേക്ക് ഇറങ്ങുമ്പോ, യാത്ര പോകുമ്പോ, തൊഴിലിനിറങ്ങുമ്പോ ആ റബ്ബല്ലാത്തവരിൽ തവക്കുലാക്കിക്കൊണ്ട് ഇറങ്ങിപ്പോയാൽ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന തവക്കുലിന്റെ വാചകം ഉച്ചരിച്ചുകൊണ്ട് ഇറങ്ങേണ്ടതിന് പകരം മറ്റുള്ളവരെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട്, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടിയുള്ള പല കാര്യങ്ങളും നേർച്ചയാക്കിക്കൊണ്ട് ഇറങ്ങിപ്പോയാൽ അത് റബ്ബിനുള്ള ശുക്റല്ല, മറിച്ച് കുഫറായിട്ടാണ് മാറുന്നത്. ഇതാണ് ഗൗരവത്തോടെ എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. റബ്ബാണ് തരുന്നവൻ. ആ റബ്ബിനെ പോലെ മറ്റൊരാളെ കാണരുത്. ആ റബ്ബിനോട് ചോദിക്കും പോലെ മറ്റൊരാളോട് നമ്മൾ ചോദിക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളഖിലം, നമ്മുടെ സഹായത്തേട്ടങ്ങളഖിലം സർവലോക പരിപാലകനായ റബ്ബിലേക്ക് മാത്രമാണ് തിരിക്കേണ്ടത്. ആ അർത്ഥത്തിൽ ജീവിച്ചാലേ മരണം നന്നാവുകയുള്ളൂ. എങ്കിലേ നമ്മൾക്ക് ഏത് കഷ്ടപ്പാടിന്റെ ഇടയിൽ മരിച്ചു പോവുകയാണെങ്കിലും മറ്റുള്ളവരൊക്കെ കരയുകയാണെങ്കിലും ആ മരണത്തിന്റെ വേളയിൽ നമുക്ക് സന്തോഷത്തോടെ യാത്രയാകാൻ കഴിയണമെങ്കിൽ ഈ ഉപാധി പാലിക്കാതെ നിർവാഹമില്ല. അള്ളാഹു വളരെ കൃത്യമായി തന്നെ പരിശുദ്ധ ഖുർആനിൽ ഒന്നിലധികം സ്ഥലത്ത് പറഞ്ഞൊരു യാഥാർത്ഥ്യമുണ്ട്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ. തീർച്ചയായും അള്ളാഹുവാണ് ഞങ്ങളുടെ റബ്ബെന്ന് പറഞ്ഞവർ, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളയാണെന്ന് പറഞ്ഞവർ, സുമ്മസ്തഖാമൂ, പിന്നീട് അതിനനുസരിച്ച് ആ പറഞ്ഞ വാചകത്തോട് കൂറുപുലർത്തിക്കൊണ്ട് ആ റബ്ബാണ് അള്ളയാണ് ഞങ്ങളുടെ റബ്ബെന്ന് പറഞ്ഞതിന് എതിരാകുന്ന ഒരു പ്രവൃത്തിയിലും ഏർപ്പെടാതെ സൂക്ഷ്മതയോടെ മുന്നോട്ട് പോയാൽ മരണത്തിന്റെ വേളയിൽ തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ ആ മനുഷ്യന്റെ സമീപത്ത് അവതരിക്കുകയാണ്. ആ മരണത്തോട് മല്ലടിക്കുന്ന മനുഷ്യനോട് സന്തോഷം പങ്കുവെച്ചുകൊണ്ടവര് പറയും, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, ഭയപ്പെടണ്ട, സങ്കടപ്പെടണ്ട, ദുഃഖിക്കണ്ട. വാബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുൻതും തൂഅദൂൻ, നിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗമില്ലേ, ആ സ്വർഗത്തെക്കുറിച്ച് സന്തോഷിച്ചോളൂ എന്നും പറഞ്ഞ് ആ സന്തോഷ വാർത്തയും കൊണ്ടാണ് മഹാന്മാരായ മലക്കുകൾ മുഅ്മിനീങ്ങളുടെ സമീപത്ത് മരണത്തിന്റെ വേളയിൽ വരുന്നത്. സഹോദരന്മാരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, എന്താ ഇവിടെ അള്ള പറഞ്ഞ ഉപാധി? റബ്ബുനല്ലാ എന്ന് പറയുന്നു, ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പറയുന്നു. ചിന്തിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ, നന്നായി ആലോചിക്കണം. ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പറഞ്ഞവർക്കൊക്കെ മരണനേരത്ത് സ്വർഗം കാണാൻ കഴിയുമോ? അവർക്കെല്ലാം മരണം നേരത്ത് സന്തോഷം കിട്ടുമോ? ഇല്ലെന്നാണ് അള്ള പറയുന്നത്. റബ്ബുനല്ലാ എന്ന് പറഞ്ഞ് മതിയാക്കിയവർക്കല്ല. കാരണം അങ്ങനെ പറയുന്നവർ ലോകത്ത് മഹാഭൂരിപക്ഷമുണ്ട്. അള്ളയാണ് റബ്ബെന്ന് പറയുന്നവരുണ്ട്, റബ്ബേ എന്ന് വിളിക്കുന്നവരുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തിൽ ആ റബ്ബിനെ അവർ പഠിച്ചിട്ടില്ല, അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ അവര് മനസ്സിലാക്കിയിട്ടില്ല, അള്ളാന്റെ മഹത്വം അവരറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് റബ്ബിനോട് ചോദിക്കും പോലെ ആ റബ്ബിന്റെ പല മഖ്ലൂക്കുകളോടും അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നു, അവർക്കും നേർച്ച വഴിപാടുകൾ കൊടുക്കുന്നു, അവരുടെ പേരിലും സത്യം ചെയ്തു പറയുന്നു, അവർക്കും കോഴിയെയും ആടിനെയും മൃഗങ്ങളെയുമൊക്കെ ഉഴിഞ്ഞിട്ടുകൊണ്ട് ബലിയർപ്പണം നടത്തുന്നു. അതുപോലെ തന്നെ അങ്ങനെ മറ്റുള്ള പലരിലേക്കും അവരുടെ മനസ്സുകൾ ചാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവര് പലപ്പോഴും റബ്ബുനല്ലാ റബ്ബിയല്ലാ, ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പറഞ്ഞതുകൊണ്ട് പ്രയോജനമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണല്ലോ തുടർന്നുകൊണ്ട് പറഞ്ഞത്, റബ്ബുനല്ലാ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം രക്ഷപ്പെടില്ല പ്രിയപ്പെട്ടവരെ. സുമ്മസ്തഖാമൂ, ആ പറഞ്ഞതിനനുസരിച്ച് നേരെ ഇസ്തിഖാമ, മുസ്തഖീമായ റൂട്ടിലൂടെ നേരെ ചൊവ്വേ അങ്ങ് ജീവിക്കുകയും ചെയ്താൽ മാത്രമേ അള്ളാഹുവിന്റെ മലക്കുകളുടെ സുവിശേഷം കേട്ടുകൊണ്ട് മരിക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹു നമ്മെ അവരെ അത്തരക്കാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, എത്ര ഗൗരവമുള്ള കാര്യമാണത്. റബ്ബുനല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് വിശ്വസിക്കണം? റബ്ബ്, എന്റെ റബ്ബ് അള്ളയാണെന്ന് പറയുന്നതോടുകൂടി തന്നെ നമ്മുടെ ഖൽബിൽ നല്ല ഉറച്ച ഈമാൻ വന്നു പോകണം. എങ്ങനെ? എന്റെ റബ്ബ് അള്ളയാണ്, ഞാനൊരു പ്രയാസത്തിൽ പെടുമ്പോ ഞാൻ സമാധാനിക്കും, ഞാൻ എന്തിനു വിഷമിക്കണം, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എന്റെ കൂടെ എന്റെ റബ്ബുണ്ടെന്ന് പറയുമ്പോ വിഷമിക്കണ്ട. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ദുഃഖിക്കരുത് സഹോദരാ, നമ്മുടെ കൂടെ അള്ളയുണ്ടെന്ന് പറയുമ്പോ അത് പറയുന്ന നമ്മുടെ മനസ്സിലെന്താ ആശ്വാസം, അത് കേൾക്കുന്ന മനസ്സിൽ എന്താ ആശ്വാസം കിട്ടാനാ നമ്മൾ പറയുന്നത്. വിഷമിക്കണ്ട, അടങ്ങിക്കോ, ദുഃഖിക്കണ്ട, കാരണം റബ്ബുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം കേൾക്കുന്നവനാണ് നമ്മുടെ റബ്ബ്. അവന് എവിടെ വെച്ച് വിളിച്ചാലും അവൻ കേൾക്കും, എല്ലാവരെയും അവന് അറിയാം, അവൻ സമീആണ്, എല്ലാവരെയും അവൻ കാണുന്ന ബസീറാണ്, എല്ലാം അറിയുന്ന അലീമാണ്. എന്ത് പ്രതിസന്ധി അവന്റെ മുമ്പിൽ പറഞ്ഞാലും അത് എത്രായിരം ജനങ്ങൾ എത്രായിരം ഭാഷകളിൽ എത്രായിരം സ്ഥലത്ത് വെച്ച് ഒരേ സ്വരത്തിൽ ചോദിച്ചാലും അതൊക്കെ വേറെ വേറെ ഒരാളിൽ നിന്ന് നമ്മൾ കേൾക്കും പോലെ അല്ലാതിനേക്കാൾ സൂക്ഷ്മമായി റഹ്മാനായ റബ്ബ് മുഴുവനും കേട്ടുകൊണ്ട് എല്ലാവർക്കും ഉത്തരം ചെയ്യാൻ കഴിവുള്ള ഖദീറാണേ, ഖരീബാണേ, മുജീബാണേ, വാത്സല്യമുള്ള റഊഫാണ്, കാരുണ്യമുള്ള റഹീമാണ്, റഹ്മാനാണ്, ഏറെ സ്നേഹമുള്ള വദൂദായ റബ്ബാണ്, സൂക്ഷ്മമായി അറിഞ്ഞു പറഞ്ഞു തരുന്ന ഖബീറായ റബ്ബാണ്. ഇങ്ങനെ റബ്ബിനെ സംബന്ധിച്ച് പറഞ്ഞതൊക്കെ വിശ്വസിച്ചാൽ നമ്മുടെ റബ്ബുനല്ലാ എന്ന വാക്കിനെ അന്വർത്ഥമാക്കാൻ, അർത്ഥവത്താക്കാൻ നമുക്ക് സാധിക്കുന്നു. അത് മനസ്സിൽ ഉറപ്പിച്ച് വിശ്വസിച്ച് അങ്ങനെ മാത്രമേ ഞാൻ ജീവിക്കൂ. അതാണ് ഇസ്തിഖാമത്ത്. എന്റെ റബ്ബിനെ പോലെ കേൾക്കുന്നവരുണ്ടെന്ന് ഇനി വിശ്വസിക്കാൻ എന്നെ കിട്ടൂല. കാരണം ഞാൻ എന്റെ റബ്ബിനെ വിശ്വസിച്ചവനാണ്. റബ്ബി അല്ലാ, എന്റെ റബ്ബ് അള്ളയാണ് എന്ന് പറയുന്നതോടുകൂടി ഞാൻ ഉറപ്പിച്ചു പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്റെ റബ്ബിനെ പോലെ എല്ലാം കേൾക്കുന്ന മറ്റൊരു ശക്തിയില്ല, എന്റെ റബ്ബിനെ പോലെ എല്ലാം കാണുന്ന ഒരു ബസീറില്ല, എന്റെ റബ്ബിനെ പോലെ എല്ലാം അറിയാവുന്ന ഒരു അലീമില്ല, എന്റെ റബ്ബിന് കഴിവുള്ളതുപോലെ എല്ലാത്തിനും കഴിവുള്ള ഖദീറായ മറ്റൊരു ശക്തിയില്ല. അത് ഒരൊറ്റ ശക്തി മാത്രമേയുള്ളൂ. ആ ശക്തിക്കാണ് ഞാൻ സ്തുതികളെപ്പോഴും പറയുന്നത്. അൽഹംദുലില്ലാ, റബ്ബിൽ ആലമീൻ. കരയിലും കടലിലുമുള്ള ജീവജാലങ്ങളടക്കമുള്ള സർവ്വ വസ്തുക്കൾക്കും വേണ്ട രൂപത്തിലുള്ളതൊക്കെ വേണ്ടത്ര അളവിൽ നൽകിക്കൊണ്ട് പടിപടിയായി വളർത്തിക്കൊണ്ടിരിക്കുന്ന ലോകരുടെ മുഴുവനും യജമാനനായ റബ്ബില്ലേ, ആ റബ്ബിലാണ് ഞാൻ തവക്കുലാക്കുന്നത്. ആ റബ്ബിൽ തവക്കുലാക്കുന്ന എനിക്ക് അതേ കടലിലേക്ക് ഞാനൊരു പഴുത്തതോ പഴുക്കാത്തതോ ആയ ഒരു പഴം എറിയേണ്ടതില്ല. കടലിന്റെ വറുതി മാറാൻ അതിനൊരു തങ്ങൾ വന്ന് പഴം എറിയലല്ല പരിഹാരം, അതല്ലെങ്കിൽ കൊടിയെടുത്ത് നടക്കലല്ല, ദർഗയിൽ പോയി ജാറം മൂടലല്ല, മഹാത്മാക്കൾക്ക് വേണ്ടി നേർച്ചയാക്കലല്ല, അവരുടെ പേരിൽ അപദാനങ്ങളെന്ന പേരിൽ അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഗദ്യങ്ങളും പദ്യങ്ങളും അടങ്ങിയിട്ടുള്ള കുത്തുബിയത്തെ ചൊല്ലലല്ല, നാട്ടുമൗലൂദ് നടത്തലല്ല, മങ്കൂസോദലല്ല. പരിഹാരമൊന്നേയുള്ളൂ. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു. ആര് അല്ലാഹുവിൽ തവക്കുലാക്കിയോ അവന് അല്ല മതി. എന്റെ റബ്ബാണ്. ആ റബ്ബ് ഇഷ്ടപ്പെടുന്ന ഔലിയാക്കൾ ലോകത്തുണ്ട്. ആ റബ്ബിന്റെ അമ്പിയാക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്, അവരെയൊക്കെ ഞാൻ ആദരിക്കുന്നുണ്ട്. പക്ഷേ ആരെയൊക്കെ ഞാൻ ബഹുമാനിച്ചാലും ആരെയൊക്കെ ഞാൻ ആദരിച്ചാലും അവരൊന്നും എന്റെ റബ്ബിന്റെ സ്ഥാനത്തേക്ക് എത്തുന്ന എല്ലാം കേൾക്കുന്നവരല്ല, കാണുന്നവരല്ല, അറിയുന്നവരല്ല. അവരൊക്കെയും പരിധികളും പരിമിതികളുമുള്ള മഖ്ലൂക്കുകളാണ്, പടപ്പുകളാണ്. അറ്റമില്ലാത്ത, പരിധിയില്ലാതെ, പരിമിതിയില്ലാതെ എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരൊറ്റ ശക്തിയേ എനിക്കുള്ളൂ, അതെന്റെ റബ്ബാണ്. ആ റബ്ബിലാ ഞാൻ വിശ്വസിക്കുന്നത്. റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹുവാകുന്നു. ആ ഉറപ്പിൽ റബ്ബുനല്ല പറയാൻ, അതിനനുസരിച്ച് പിന്നെ മറ്റൊരാളോടും വിളിച്ചു പ്രാർത്ഥിക്കാതെ. എന്നാലോ അമ്പിയാക്കളെ അമ്പിയാക്കളെന്ന നിലക്ക് നമ്മൾ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. ഔലിയാക്കളെ ഔലിയാക്കളെന്ന നിലക്ക് നമ്മൾ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും മാതാപിതാക്കളെന്ന നിലക്ക് നമ്മൾ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. നമുക്ക് അക്ഷരം പഠിപ്പിച്ച, അറിവ് പകർന്നു തന്ന നമ്മുടെ ഉസ്താദുമാരെ, ഗുരുക്കന്മാരെ, അവർ ഗുരുനാഥന്മാരാണെന്ന ആ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. നമ്മുടെ കുഞ്ഞുമക്കളെ മക്കളെന്ന നിലക്ക് നമ്മൾ സ്നേഹിക്കുന്നു. നമ്മുടെ ഇണയെ ഇണ എന്ന നിലക്ക് നമ്മൾ സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. അതൊക്കെ വേറെ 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 രൂപത്തിൽ അതിൻ്റെതായ അർത്ഥത്തിലും അളവിലും അതിരുകവിയാതെ നിർവഹിച്ചുകൊണ്ട് അപ്പോഴും എല്ലാത്തിന്റെയും മീതെ എനിക്കെന്റെ റബ്ബാണ്, എന്റെ റബ്ബാണ് വലുത്. നിസ്കാരത്തിന് കൈകെട്ടി നിന്നാ അല്ലാഹു അക്ബർ, അള്ളയാണ് എനിക്ക് ഏറ്റവും വലുത്. കുനിയുമ്പോ അല്ലാഹു അക്ബർ, അള്ളയാണ് എനിക്ക് ഏറ്റവും വലുത്. സമി അല്ലാഹു ലിമൻ ഹമിദ. സുജൂദിലേക്ക് പോകുമ്പോ അല്ലാഹു അക്ബർ. എപ്പോഴും അടക്കത്തിലും അനക്കത്തിലും ഒക്കെ പള്ളി മിനാരങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്നത് അല്ലാഹു അക്ബർ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എല്ലാം കഴിഞ്ഞ് അതേ ബാങ്കിന്റെ പൂർത്തീകരണം കഴിയുമ്പോഴും അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് നമ്മുടെ ആദർശം. ഈ ആദർശത്തിലാ ജീവിക്കേണ്ടത്. ഈ ആദർശത്തിന്റെ പ്രബോധകരായിട്ടാ മാറേണ്ടത്. ഈ ആദർശത്തിന്റെ പ്രചാരകരായിട്ടാ മാറേണ്ടത്. അതിന് വിരുദ്ധമായി അല്ലാഹുവേ എന്ന് കടലിൽ വെച്ചോ ഉൾക്കടലിൽ വെച്ചോ പുറംകടലിൽ വെച്ചോ കരയിൽ വെച്ചോ അല്ലാ എന്നൊരു മുസ്ലിം വിളിക്കുമ്പോ അവന്റെ മനസ്സിലൊരു വിശ്വാസമുണ്ട്, എന്റെ റബ്ബ് എന്നെ കണ്ടു കഴിഞ്ഞു, എന്റെ റബ്ബ് എന്നെ കേൾക്കുന്നുണ്ട്, എന്റെ വിചാര വികാരങ്ങൾ അറിയുന്നുണ്ട്, എന്റെ മനസ്സിന്റെ വിഷമങ്ങൾ അറിയുന്നുണ്ട്, എന്റെ പരിവട്ടങ്ങളും പരിദേവനങ്ങളും പ്രയാസങ്ങളും അറിയുന്നുണ്ട്, എന്തും നിവർത്തിച്ചു തരാൻ എന്റെ നാഥന് കഴിവുമുണ്ട്. ആ വിശ്വാസത്തോടെ അല്ലാഹുവേ എന്ന് വിളിക്കുന്നത് തൗഹീദാണെങ്കിൽ, അതേ മനുഷ്യനതാ മറ്റൊരവസരത്തിൽ ശൈഖേ രക്ഷിക്കണേ എന്ന് വിളിക്കുമ്പോ അവന്റെ മനസ്സിലേക്കൊരു ചിന്ത വരികയാണ്, ശൈഖ് എന്നെ കാണുന്നു, എന്നെ കേൾക്കുന്നുണ്ട്, എന്റെ മനസ്സിലെ വിചാര വികാരങ്ങൾ പോലും കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ. മൊഹീദ്ദീൻ ശൈഖിന്റെ പേരിൽ പാടിക്കൊണ്ടിരിക്കുന്ന മൊഹീദ്ദീൻ മാല, ആ മൊഹീദ്ദീൻ മാലയിൽ ശൈഖ് അവറുകളെ പരിചയപ്പെടുത്തുന്നത് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകം. അതേ ബഗ്ദാദിലെ ഇറാഖിൽ മരിച്ചു കിടക്കുന്ന ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാ, ആ മഹാനവറുകളുടെ ആ മരണശേഷവും ഇപ്പോഴും അതേ ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിൽ നിന്നും യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് ഏത് ഭാഷയിൽ വിളിച്ചാലും മഹാനവറുകൾ അതൊക്കെ വേറെ വേറെ കേൾക്കുന്നുണ്ട് പോലും, ഉത്തരം ചെയ്യും പോലും, കാണുന്നുണ്ട് പോലും. വിളിക്കുന്നവന്റെ മനസ്സിലെ വിചാര വികാരങ്ങൾ പോലും ശൈഖ് ജീലാനി കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ല. ഇത് ശൈഖിനെ വെറുക്കുന്ന സംസാരമല്ല, ശൈഖിനെ കുറ്റം പറയാനുള്ള സംസാരമല്ല, മറിച്ച് ശൈഖിനോടുള്ള സ്നേഹമാ പറയുന്നത്. സ്വന്തം മുരീദുമാർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുമ്പോഴും ഫസിഖ് ബില്ലാ, അല്ലാഹുവിനെ മുറുകെ പിടിച്ചോളണം, അവനത്തോട് ചോദിച്ചോളണം, അവനോട് മാത്രം അവലാതിപ്പെട്ടോളണം. നിന്റെ വിഷമഘട്ടങ്ങളിൽ ലാ തഷ്കുവന്ന, നീ പരാതി പറയല്ല, നിന്നെ പടച്ച റബ്ബിനോടല്ലാതെ നീ പരാതി പറയല്ലെന്ന് പഠിപ്പിച്ച അതേ ശൈഖ് തന്നെയും ഈ ലോകത്തോട് പഠിപ്പിച്ച റബ്ബിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന തത്വം, ആ തത്വത്തെ മറികടന്നുകൊണ്ട് എല്ലാം ഇവരും കേൾക്കും, കാണും, അറിയും, വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തും. അതേ എന്റെ വിളിയൊക്കെ അവര് കാണുന്നുണ്ട്. ഉൾക്കടലിൽ വെച്ച് ഞാൻ ശൈഖിനെ വിളിക്കുമ്പോ എനിക്ക് മീന് തരാൻ അവർക്ക് കഴിയും. എന്റെ വല അപകടത്തിൽപ്പെടാതെ, എന്റെ വള്ളം അപകടത്തിൽപ്പെടാതെ, എന്റെ പ്രതിസന്ധിയിൽ നിന്ന് എന്നെ കരകയറ്റാൻ റബ്ബ് അവർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവരിപ്പോ ഇവിടെ വരും, അതല്ലെങ്കിൽ അവര് വിളിച്ചാൽ വിളിപ്പേടത്ത് ഹാജരായി അവര് സഹായിക്കും എന്നൊക്കെ വിശ്വസിക്കുമ്പോൾ നമുക്ക് അള്ളാഹിനോട് സ്നേഹമുണ്ടോ? ആ അള്ളാന്റെ തൗഹീദ് നമുക്ക് പഠിപ്പിച്ചു തന്ന അഷ്റഫുൽ വറാ ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നമുക്ക് ബഹുമാനമുണ്ടോ? നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാണ്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും എത്ര വറുതിയാണ് അവരനുഭവിച്ചത്, എത്ര കാലമാണ് അവർ പട്ടിണി കിടന്നത്. കുടിക്കാൻ ശുദ്ധവെള്ളം പോലും കിട്ടാതെ, കഴിക്കാൻ ഭക്ഷണം കിട്ടാതെ, പച്ചിലകൾ മാത്രം ഭക്ഷിച്ച് കഴിയേണ്ടി വന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു നേരത്ത് പോലും മുൻഗാമികളായി തന്റെ ഉപ്പാപ്പയായി അറിയപ്പെടുന്ന ഇബ്രാഹിം അലൈഹിസ്സലാം ആ മഹാനായ പ്രവാചകനോട്, ഇസ്മായിൽ അലൈഹിസ്സലാം ആ മഹാനായ പ്രവാചകനോട് വിളിച്ചു പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? അമ്പിയാക്കളുടെ ചരിത്രം ഖുർആനിലില്ലേ ഉപ്പമാരെ? ഖുർആനിലില്ലേ ഉമ്മമാരെ? ഇരുപത്തിയഞ്ചോളം നബിമാരുടെ ചരിത്രം അതേ പേരെടുത്തുകൊണ്ട് ഖുർആൻ പറയുമ്പോ അവരൊക്കെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ ദുആ ചെയ്തത് ഖുർആനിലില്ലേ? ആദം നബിയുടെ പ്രാർത്ഥനയുണ്ട്, ഹവ്വാ ഉമ്മ ബീവിയുടെ പ്രാർത്ഥനയുണ്ട്, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയുണ്ട്, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയുണ്ട്. അതേ ആരാരുമില്ലാത്ത ദേശത്ത് എന്റെ കുഞ്ഞുമോനെയും ഭാര്യയെയും ഞാൻ ഒറ്റക്കാക്കി വിട്ടേച്ചു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിജനമായ മരുഭൂമിയിൽ വെച്ച് ആരാരും സഹായത്തിനില്ലാത്തിടത്ത് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും ഇസ്മായിൽ എന്ന കുഞ്ഞോമന പുത്രനെയും വിട്ടേച്ചു കൊണ്ട് പോകുന്ന നേരത്തും മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാ ഫജ്അൽ അഫ്ഇദതൻ നാസി തഹ്വീ ഇലൈഹിം വർസുഖ്ഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ. എത്രയെത്ര പ്രാർത്ഥനകളാണ് ഖലീലുള്ളയുടെ പ്രാർത്ഥനയായി ഖുർആനിൽ വന്നത്. കഴിഞ്ഞുപോയ പ്രവാചകന്മാരെ വിളിച്ചൊരു തേട്ടം കാണാനില്ല. മൂസ നബിയുടെ പ്രാർത്ഥനയുണ്ട്, ഈസ നബിയുടെ പ്രാർത്ഥനയുണ്ട്, സാലിഹീങ്ങളുടെ പ്രാർത്ഥനയുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായ ആളുകൾ ചോദിക്കേണ്ട ചോദ്യങ്ങളുണ്ട്. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ. ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവരായ അടിമകൾ ദുആ ചെയ്യുന്ന ദുആ, റബ്ബേ ഞങ്ങളെ നരകത്തിയിൽ നിന്ന് കാത്തുകൊള്ളണേ, ആ കത്തിയാളുന്ന നരകത്തിയിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ നിന്റെ ഔദാര്യമുണ്ടെങ്കിലേ കഴിയൂ എന്ന് അമ്മൂമിനീങ്ങൾ അള്ളാനോടെ തേടൂ എന്ന് പറയുമ്പോ വനജ്ജി മിൻ ലളാ ഫീഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലി മുഹിയദ്ദീനി. കടലിൽ വറുതി ഉണ്ടാകുമ്പോ ഖുതുബിയത്ത് നേർച്ചയാക്കുന്ന വല്ല സഹോദരനുമുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കണം. നിങ്ങളെ വെറുപ്പിക്കാൻ പറയുന്നതല്ല, സ്നേഹത്തോടെ പറയുകയാണ്. ഒന്ന് ചിന്തിക്കുക അള്ള തന്ന ബുദ്ധി കൊണ്ട്. മഹാനായ ശൈഖ് ജീലാനിയോടാ പറയുന്നത്, ഈ ഖുതുബിയത്ത് ചൊല്ലാനാ നേർച്ചയാക്കുന്നത്. ശൈഖേ, നരകാഗ്നിയില്ലെന്ന്, കത്തിയാളുന്ന നരകത്തിയില്ലെന്ന് എന്നെ രക്ഷിക്കണേ എന്ന് ജീലാനിയോട് തേടുമ്പോ അല്ലാഹു റബ്ബുൽ ആലമീൻ അവന്റെ നല്ലവരായ അടിമകൾ ആരോട് തേടുമെന്ന സൂറത്ത് ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് പഠിപ്പിക്കുന്നത്, റബ്ബന സ്രിഫ് അന്നാ, ഞങ്ങളുടെ റബ്ബേ ഞങ്ങളിൽ നിന്ന് തിരിച്ചു വിടേണമേ, അദാബ ജഹന്നം, കത്തിയാളുന്ന ജഹന്നമിന്റെ ശിക്ഷ ഞങ്ങളിൽ നിന്ന് തിരിച്ചു വിടേണമേ. ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വ മുഖാമാ, അത് സഹിക്കാനാവാത്ത സങ്കേതമാണ്, ചീത്തയായ കേന്ദ്രമാണ് എന്നൊക്കെ പറയുമ്പോ ആ റബ്ബിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആ ഒരു ചര്യ പിന്തുടർന്ന അമ്പിയാക്കൾ, അവരുടെ പാത അനുധാവനം ചെയ്തിട്ടുള്ള ശുഹദാക്കൾ, അവരുടെ പാത അനുധാവനം ചെയ്തിട്ടുള്ള സിദ്ദീഖുകൾ, അവരെ പിൻപറ്റിയ സാലിഹീങ്ങൾ, ഇവരൊക്കെ നടന്ന വഴി ഏതാണോ അതാണ് പ്രിയമുള്ളവരെ സിറാത്തുൽ മുസ്തഖീം. മുസ്തഖീമായ റൂട്ടിലാണ് ഞാനെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? ഞാൻ പറയുകയാണ്, ഞാൻ സുന്നിയാണ്, ഞാനാണ് അഹ്ലുസുന്ന, സുന്നിയല്ലാത്തവരിങ്ങോട്ട് കേറണ്ട, അഹ്ലുസുന്നയല്ലാത്തവൻ എന്നോട് മിണ്ടണ്ട എന്നൊക്കെ ഞാൻ പറയുമ്പോ എന്റെ അവകാശവാദം കൊണ്ട് ഞാൻ സുന്നിയാകുമോ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര് ആലോചിക്കണം, ഉപ്പമാര് ചിന്തിക്കണം. ഞാനൊരു കാര്യം അവകാശപ്പെട്ടത് കൊണ്ട് മാത്രം ഞാൻ അതിന്റെ ആളാകുമോ? എങ്കിൽ ഞാനൊരല്പകാലം മുമ്പത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വരുന്ന കാലഘട്ടത്തിൽ മൂന്ന് നാല് കൂട്ടം അവകാശവാദക്കാര് അവകാശവാദം പറഞ്ഞിരുന്നു.
ശരിക്കും നിങ്ങൾ ആ ചരിത്രം ചിന്തിക്കണം, നിങ്ങൾ ആലോചിക്കാനാ ഞാൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭാഗത്ത്, മുശ്രിക്കുകൾ ഒരു ഭാഗത്ത്, യഹൂദികൾ ഒരു ഭാഗത്ത്, നസ്രാനികൾ ഒരു ഭാഗത്ത്, നാല് കൂട്ടരാണ് ഇബ്രാഹിം നബിയുടെ പാരമ്പര്യം അവകാശപ്പെടുന്നത്. യഹൂദി പറഞ്ഞു, ഞങ്ങളുടെ ആളാണ് ഇബ്രാഹിം, ഞങ്ങളാണ് ഇബ്രാഹിമിന്റെ യഥാർത്ഥ ആളുകൾ. നസറാനി പറഞ്ഞു, ഞങ്ങളുടെ ആളാണ് ഇബ്രാഹിം, ഞങ്ങളാണ് ഇബ്രാഹിമിന്റെ യഥാർത്ഥ പിന്തുടർച്ചക്കാർ. അതേ ആ ഒരു രൂപത്തിൽ അവർ കൃത്യമായി തന്നെ സംസാരിച്ചു. അബൂജഹൽ അടക്കമുള്ള മുശ്രിക്കുകളും പറഞ്ഞു, ഞങ്ങളാണ് ഇബ്രാഹിമിന്റെ ആളുകൾ, ഞങ്ങൾക്കാണ് ഇബ്രാഹിമിനോട് സ്നേഹം. മുഹമ്മദേ, നിനക്ക് സ്നേഹമില്ല. കാരണം നിനക്ക് ഇബ്രാഹിമിനോട് സ്നേഹമുണ്ടെങ്കിൽ ഞങ്ങളെ നീ കാണുന്നില്ലേ? ഞങ്ങളൊരു ബിസിനസ്സിനിറങ്ങുമ്പോ, ഞങ്ങളൊരു സഫർ പോകാനിറങ്ങുമ്പോ, ഞങ്ങളൊരു കാര്യത്തിനൊരുങ്ങുമ്പോ കഅബാലയത്തിന്റെ അകത്ത് കയറിയിട്ട് ഇബ്രാഹിമിന്റെ വിഗ്രഹത്തോടല്ലേ മുശാവറ നടത്താറുള്ളത്? ഇസ്മായിലിന്റെ ബിംബത്തോടല്ലേ മുശാവറ നടത്താറുള്ളത്? നീ അതൊക്കെ വേണ്ടാന്നല്ലേ പറയുന്നത്? അപ്പൊ നിനക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടല്ലേ? നിനക്ക് ഇബ്രാഹിമിനോട് വെറുപ്പല്ലേ? നിനക്ക് ഇസ്മായിലിനോട് വെറുപ്പല്ലേ? അതേ അവസരത്തിൽ എന്ത് പ്രതിസന്ധി വരുമ്പോഴും ഇബ്രാഹിമിന്റെ ബിംബത്തിന്റെ മുമ്പിൽ പോയി, ഇസ്മായിലിന്റെ ബിംബത്തിൽ പോയി ഇക്കാര്യം ചെയ്യണോ വേണ്ടേ എന്ന് മുശാവറ നടത്തുന്ന പതിവും പാരമ്പര്യവും ഞങ്ങൾക്കല്ലേ മുഹമ്മദേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരും അവകാശവാദം ഉന്നയിച്ച് മൂന്ന് കൂട്ടരും ഇബ്രാഹിമിന്റെ ആളുകൾ ഞങ്ങളാണെന്ന് അവകാശവാദം പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി അവരുടെ അവകാശവാദത്തെ അങ്ങ് തകർത്ത് കളയുന്നു. അല്ലാഹ് പറഞ്ഞു, മാ കാന ഇബ്രാഹീമു യഹൂദിയ വലാ നസ്രാനിയ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം യഹൂദിയല്ല, ഇബ്രാഹിം നസ്രാനിയല്ല, ഇബ്രാഹിം മുശ്രിക്കുമല്ല. മറിച്ച് റബ്ബിലേക്ക് മാത്രം തന്റെ ഹൃദയത്തെ തിരിച്ചു വെച്ച കളങ്കമില്ലാത്ത ഹൃദയത്തിന്റെ ഉടമയായ റബ്ബെന്ത് പറഞ്ഞാലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അസ്ലിം അനുസരിക്കണം ഇബ്രാഹിമേ എന്ന് പറഞ്ഞ അസ്ലം തുലി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീൻ എന്ത് പറഞ്ഞാലും വിനയത്തോടെ സ്വീകരിക്കാൻ ഈ ദാസൻ സന്നദ്ധനാണെന്ന് പറഞ്ഞ മുസ്ലിമാ, വക്രതയില്ലാത്ത മുസ്ലിമായിരുന്നു. വമാ കാന മിനൽ മുശ്രിക്കീൻ. ഈ മൂന്ന് പിഴച്ച കക്ഷികളുടെ പിഴച്ച അവകാശവാദത്തെയും റബ്ബങ്ങ് തല്ലിത്തകർക്കുന്നു. ഒരു കൂട്ടരുടെ അവകാശവാദത്തെ ശരിവെക്കുന്നു. ആരുടെ അവകാശവാദത്തെയാ ശരിവെച്ചത്? ചിന്തിക്കണം നമ്മൾ. അടുത്ത ആയത്ത് ശ്രദ്ധിച്ചോളൂ. ഇന്ന ഔലന്നാസി ബിഇബ്രാഹീമ ലല്ലദീന തബഊഹു വഹാദൻ നബിയ്യു വല്ലദീന ആമനൂ വല്ലാഹു വലിയുൽ മുഅ്മിനീൻ. ഇവരുടെയൊന്നും ആളല്ല ഇബ്രാഹിം എങ്കിൽ പിന്നെ ഇബ്രാഹിം പിന്നെ ആരുടെ ആളാണ്? ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് ജനങ്ങളിൽ ഏറ്റവും അടുത്തവർ, ഏറ്റവും